എന്തായാലും മുഖ്യമന്ത്രി പറയുകയാണ് ഇന്ന് ഇന്ന് രാവിലെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട് എന്ന്. ആ പരാതിയുടെ കോപ്പിയും വെളിയിൽ വന്നിട്ടുണ്ട്. അത് ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് കൊടുത്ത പരാതിയാണ്. പാർട്ടിക്കുള്ളിലെ പരാതി അതുണ്ടോ ഇല്ലയോ?
കുഞ്ഞുമുഹമ്മദ് ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ മുമ്പിൽ ഒരു പരാതിയില്ല. നിങ്ങൾ ഏതെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഇപ്പൊ ഹാജരാക്കാം.
എന്റെ പരാതിയൊന്നുമില്ല, എന്റെ പരാതിയില്ല.
മറുപടി പറയാം.
നിങ്ങളുടെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പുറത്തു വന്നതാണ് ഈ വിഷയങ്ങളെല്ലാം.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല.
അങ്ങനെയാണെങ്കിൽ ഒരു പരാതിയും ഇല്ലെങ്കിൽ എം വി ഗോവിന്ദൻ എന്തിനാണ് കഴിഞ്ഞ ദിവസം പാർട്ടി അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞത്? പാർട്ടി അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞത് എന്തിനാണ്?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
പത്രക്കാര് ഒരാക്ഷേപം ഉണ്ടെന്ന് പറഞ്ഞു, ഉണ്ട് അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ആക്ഷേപമുള്ളവർ പറഞ്ഞോട്ടെ.
അങ്ങനെയല്ല,
ഞങ്ങൾക്കെന്താ തർക്കം? കേരളത്തിൽ ഇപ്പൊ സി പി എമ്മിനെ കുറിച്ചും മുഖ്യമന്ത്രിയെക്കുറിച്ചും മകളെക്കുറിച്ചും മരുമകനെക്കുറിച്ചും പാർട്ടിയെക്കുറിച്ചും ആർക്കും എന്തും എഴുതാം, ആർക്കും ഏത് നുണയും പറയാം. ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ കൈ കെട്ടുമെന്ന് കേട്ടോണം.
കഷ്ടങ്ങളാ പാവം. മന്ത്രി മുഹമ്മദ് റിയാസ് പോലും ആ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. തന്റെ പേര് വലിച്ചിഴക്കുന്നതിനെതിരെ അങ്ങനെ ഒരു പരാതി ഉന്നയിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിനെന്താണ് നിങ്ങൾ പറയുന്ന പോലെ തെളിവില്ല? അതിനെന്താണ് കാരണമെന്ന് പറയാമോ? ആ തെളിവ് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള ഇരുമ്പ് മറ അവിടെ തീർത്തു കഴിഞ്ഞു. ആ പരാതി അവിടെ നിന്ന് പുറത്തേക്ക് വരില്ല എന്ന കാര്യം ഉറപ്പാക്കിയതിനു ശേഷമാണ് താങ്കൾ ഈ ആത്മവിശ്വാസത്തോടെ ഈ കാര്യങ്ങൾ പറയുന്നത്. ഇന്നലെ എം വി ഗോവിന്ദന് ഈ ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല.
ഓ, ഇതിന്റെയൊക്കെ പിന്നിൽ ആരുടെയോ ചില കറുത്ത കൈകൾ പ്രവർത്തിക്കുന്നുണ്ട്.
അങ്ങനെ ഒരാളില്ലെങ്കിൽ പിന്നെ പോലീസ് കഴിഞ്ഞ ദിവസം മൊഴിയെടുത്തത് എന്തിനാണ്? അപ്പോൾ ചോദിക്കും ആരുടെ മൊഴിയെടുത്തു എന്ന്.
ആരുടെ മൊഴിയെടുത്തു? ആരുടെ മൊഴിയെടുത്തു?
പ്രതീക്ഷ ചോദ്യമാണ്, പ്രതീക്ഷ ചോദ്യമാണ്.
നിന്ന് താളമിടാതെ കാര്യം പറയടാ.
ഒരു വശത്തു കൂടി ഒരു പരാതിയുമില്ല എന്ന് പറയുന്നു, മറുവശത്തു കൂടി പാർട്ടി അന്വേഷിക്കുന്നു എന്ന് പറയുന്നു.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
നോക്കൂ അനിൽകുമാറെ, അങ്ങയുടെ അസാമാന്യമായ തൊലിക്കെട്ടി അത് ഞാൻ പ്രണാമം അർപ്പിക്കുകയാണ്. കാരണം അങ്ങ് അങ്ങേ പോലെയുള്ള ഒരാളുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ചാണ്ടി ഉമ്മന്റെ വിജയം ഇത്ര അനായാസമായത്.
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
ഈ കഴിഞ്ഞ പതിനെട്ട് സീറ്റിലും അങ്ങേ പോലെയുള്ള ന്യായീകരണ തൊഴിലാളികളുടെ ന്യായീകരണം കേട്ടുകൊണ്ടാണ് ജനങ്ങൾ ഞങ്ങൾക്ക് കലവറയില്ലാതെ പിന്തുണ തന്നത്. അതുകൊണ്ട് അങ്ങ് ഇനിയും അഭങ്കുരം ഇതുപോലെ ന്യായീകരണവുമായി തന്നെ മുന്നോട്ട് പോകണം. ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞ് അങ്ങ് നിർബാധം മുന്നോട്ട് പോകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഇനി വിരളി പിടിച്ച് ഫിക്സ് ഇളകും. അത് ന്യായീകരണ തൊഴിലാളികൾക്കൊക്കെ ഉണ്ടാകാൻ പോണ അവസ്ഥയാണ്.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
ഞാൻ ന്യായീകരണ തൊഴിലാളിയാണ് ഈ മനുഷ്യനാരാ?
ചെന്നൈയിൽ തലയിൽ മുണ്ടിട്ട്
മനുഷ്യ, ഞാൻ ന്യായീകരണ തൊഴിലാളിയാണ് ഈ മനുഷ്യനാരാ?
അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
പണിയെടുത്ത് ജീവിക്കുന്നതിൽ അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ.
ആരാ?
പണിയെടുത്ത് ജീവിക്കുന്നതിൽ അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ. തൊഴിലാളി എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ള അഭിമാനമാണ്.
ചുപ്രഹോ കുത്തേ, ഞാൻ എന്ത് ക്ഷമിക്കും, പക്ഷെ എന്റെ ബ്രെയിനിൽ തൊട്ട് കളിക്കരുത് സംശ.
അങ്ങ് ഈ പണി നിർത്തരുത്, അങ്ങ് ഈ പണി നിർത്തരുത്, അങ്ങ് ഈ പണി അഭംഗുരം തുടരണം. അങ്ങനെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് സീറ്റുകളിലും ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് അങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. അതിന് അങ്ങയോട് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.